ഹായ് ഫ്രണ്ട്സ്, മാർവലസ് കുക്കിംഗ് സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു മസാല ചായയാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് 500 മില്ലി പാല്, 1.5 സ്പൂൺ തേയില, 2 സ്പൂൺ പഞ്ചസാര, 5 കുരുമുളക്, ഒരു ചെറിയ പീസ് കറുവപ്പട്ട, 3 ഏലക്ക, ഒരു ചെറിയ പീസ് ഇഞ്ചി, 2 ഗ്രാമ്പു എന്നിവയാണ്. ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന ചെറിയ പീസ് ഇഞ്ചിയും ഏലക്കായും ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. കറുവപ്പട്ട ഇട്ട് കൊടുക്കാം, ഗ്രാമ്പു ഇട്ട് കൊടുക്കാം, കുരുമുളക് ഇട്ട് കൊടുക്കാം, തേയില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനിയൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. പഞ്ചസാര അലിഞ്ഞ് തീരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മസാല ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് 2 കപ്പുകളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മസാല ചായ 2 കപ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.